അഹങ്കാര ശമനത്തിനൊരു പണിയേ ഉള്ളൂ. അഹങ്കാരത്തിന് നേരെ അറിവിൻ്റെ വെളിച്ചം കൊണ്ടുപോയി അഹങ്കരിക്കുന്നവനെ ബോധ്യപ്പെടുത്തി കൊടുക്കുക. അതിനറിവ് നേരത്തെ ഉണ്ടെങ്കിൽ മാത്രമേ ആ സമയത്ത് അങ്ങനെ തിരിച്ചറിയുള്ളൂ. ഇല്ലെങ്കിൽ മോഹം അതിനെ മറയ്ക്കും. ഈ പ്രക്രിയ വളരെ വിപുലമാണ്. എത്ര മഹാനുഭാവനും കാലുതട്ടി വീഴുന്നത് അവിടെയാണ്. താൻ സമ്പാദിച്ചു കൂട്ടിയതും താൻ നേടിയതും തൻ്റെ സൽപ്രവൃത്തികളും എല്ലാം കളഞ്ഞു കുളിക്കാൻ ഈ അഹങ്കാരത്തിന് അല്പനേരമേ വേണ്ടൂ. അഹങ്കാരമാകുന്ന ഈ മേഘം ഇടയ്ക്ക് ശാന്തമാവും, അഹങ്കാരമില്ലാതാവും. ശാന്തിയെ ഇല്ലാതാക്കുന്ന മനസ്സാകുന്ന ആകാശത്തുള്ള മോഹമാകുന്ന ഭ്രമമാകുന്ന മൂടൽമഞ്ഞ് പതുക്കെ മാറിപ്പോവും, വേഗത്തിൽ മാറിപ്പോവും. ഇത് രണ്ടും സംഭവിക്കും. ശനൈച ക്വ അഭി ഗച്ഛതി, ശനൈച ക്വ അഭി, പതുക്കെയോ വേഗത്തിലോ മാറും. ചിലപ്പോൾ പെട്ടെന്ന് മേഘം മാറും. അതൊക്കെ പൂർവപിതാക്കന്മാരുടെ സംവേദനമനുസരിച്ചാണെന്നാണ് പ്രാചീനർ പറയുക. അവിടെയാണ് രണ്ടുപേര് തമ്മിൽ ഈ മേഘം വന്ന് മറഞ്ഞ് കാര്യം എങ്ങനെയൊന്ന് പറഞ്ഞു കൊടുക്കണം ഭാര്യയ്ക്കെന്ന് വിചാരിച്ച് വിഷമിച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ വെല്ലു വെല്ല നിൽക്കുക, ഒരു നിവർത്തിയില്ല. പെട്ടെന്ന് ആ മേഘം അങ്ങ് പോയി, കാര്യം റിയലൈസ് ചെയ്തു. ഇപ്പോഴാണ് നിങ്ങൾ പറഞ്ഞതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായത്. ഓ, 10 കൊല്ലമായി ഞാൻ കിടന്ന് ഈ കളി കളിച്ചുകൊണ്ടിരിക്കുന്നു. ഓ, ഇന്നെങ്കിലും നിനക്ക് മനസ്സിലായല്ലോ. മനസ്സിലായത് നിങ്ങൾ പറഞ്ഞ ഭാഷയുടെ ഗുണമൊന്നുമല്ല. അതിനിടയിൽ അതിലേ പോയൊരു കിളിയെ കണ്ടപ്പോൾ പൂർവ്വപിതാവ് അവളിൽ പ്രവർത്തിച്ചത് ഈ രീതിയിലാണ്. അതിന് വെളിയിലുള്ളൊരു ദർശനം പോലും ആകാം സത്യം റിയലൈസ് ചെയ്യാൻ.
ഇവിടെയാണ് ഭാരതീയ ചിന്തകൾ അനിശ്ചിതത്വത്തിന് അങ്ങേയറ്റം പ്രാധാന്യം കൊടുക്കുന്നത്. ഇത് അനിശ്ചിതമാണ് എന്നൊരറിവ് തന്നെ സുഖമാണ്. നിശ്ചിതമാണ് എന്ന അറിവ് വന്നാൽ മാറില്ല എന്നുറപ്പാവും. വരുന്നതും പോകുന്നതും അതിനനുഗുണമായി ആന്തരിക മാറ്റങ്ങൾ ഉണ്ടാകുന്നതും ക്ഷണത്തിലോ വളരെ പതുക്കെയോ ആയിരിക്കും. കോശകോശാന്തരങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന പാരമ്പര്യ പ്രസിദ്ധങ്ങളായിരിക്കുന്ന ഭാവങ്ങളാണ് ശരിയായ അറിവ്. ഈ അർത്ഥത്തിൽ ആധുനിക വിദ്യാഭ്യാസം അപകടകരമാണ്. ഈ അർത്ഥത്തിൽ ആധുനിക വിദ്യാഭ്യാസം അപകടകരമാണ്. സരസമായി പറഞ്ഞാൽ ഒരു 100 കൊല്ലത്തേക്ക് നമ്മുടെ യൂണിവേഴ്സിറ്റികളെല്ലാം അടച്ചിടുകയും ആക്ടിവിസ്റ്റുകൾ നിശബ്ദരാവുകയും മതങ്ങളെല്ലാം പ്രവർത്തനം തൽക്കാലം നിർത്തുകയും മാതാപിതാക്കളും പാരമ്പര്യവും അന്യൂനമായി നിലനിർത്തുവാൻ തയ്യാറാവുകയും ചെയ്താൽ ഇന്ന് നാം അനുഭവിക്കുന്ന അരക്ഷിതാവസ്ഥകളിൽ 99% ശമിക്കും. സപ്തഭൂമികകളോടുകൂടിയ പാരമ്പര്യത്തിൻ്റെ കോശത്തിലാണ് സങ്കല്പത്തിൻ്റെ സൃഷ്ടി ഉടലെടുക്കുന്നത്.
ആ സങ്കല്പത്തോടൊപ്പമല്ല ആധുനികത വളരുന്നത്. സങ്കല്പത്തോടൊപ്പം വളരുകയും സങ്കല്പത്തിനനുഗുണമായി ചുറ്റുപാടുകൾ ചിന്തിപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് വളർത്തുന്നവനും വളരുന്നവനും ഉപദേശിക്കുന്നവനും ആനന്ദമുണ്ടാകും. ഇങ്ങനൊരു അന്ധവിശ്വാസജന്യമായ കാഴ്ചപ്പാടാണ് പ്രാചീനർക്കുണ്ടായിരുന്നത്. എന്റെ കുഞ്ഞ് എന്റെ കൂടെ വളർന്നാൽ ശരിയാവില്ലെന്നും എന്റെ സങ്കല്പത്തിലുണ്ടായവൻ സങ്കല്പം മാറി വളരണമെന്നും ജനിച്ചപ്പോഴുള്ള സങ്കല്പത്തിൽ വളരരുതെന്നും അങ്ങനെ വളർന്നാൽ മാത്രമേ വളർച്ചയുണ്ടാവൂ എന്നുമാണ് നിങ്ങളുടെ ശാസ്ത്ര സാങ്കേതിക സങ്കല്പം.